പ്രചാരണ ചൂട് കൂടുകയാണ്. വോട്ടെടുപ്പിന് 10 ദിവസം മാത്രം ശേഷിക്കെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. അവസാനവട്ട പ്രചാരണ പരിപാടികൾക്കായി ദേശീയ നേതാക്കൾ എത്തിത്തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് കോഴിക്കോട്ടെത്തും. രാഹുൽ ഗാന്ധി രണ്ടാം ഘട്ട പ്രചാരണത്തിനായി ചൊവ്വാഴ്ചയാണ് എത്തുക. വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് എസ് വിനേഷ് കുമാർ, തിരുവനന്തപുരത്ത് നിന്ന് വി അരുൺ, വയനാട്ടിൽ നിന്നും മനു ഭരത്, കാസർഗോഡ് നിന്ന് അശ്വിൻ വല്ലത്ത് എന്നിവരാണ് ചേരുന്നത്. ആദ്യം അശ്വിനിലേക്ക് ചേരുകയാണ്. അശ്വിൻ, പൊതുവിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വിഷയങ്ങളാൽ തെക്കൻ കേരളമാണ് സജീവമാകുന്നത് എങ്കിൽ പോലും പ്രചരണ രംഗത്ത് ദേശീയ നേതാക്കളുടെ സാന്നിധ്യം ഏറ്റവും അധികം പ്രകടമാകുന്നത് ഉത്തര കേരളത്തിലാണ്, വടക്കൻ കേരളത്തിലാണ്. അതല്ലേ പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി കൂടുതൽ പ്രകടമാകുന്നത്?
തീർച്ചയായും ശരത്ത്, ഇന്ന് ഇപ്പോൾ കാസർഗോഡ്, കണ്ണൂർ മണ്ഡലങ്ങളുമായി ബന്ധിപ്പിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന 2 സീറ്റുകൾ ഇത് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയാണ് LDF. ഈ രണ്ട് ഇടത്തും LDF 3 round പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇന്നിപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിലെ കാഞ്ഞങ്ങാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എത്തുന്നു. സർവേകളിൽ ഈ ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്ന ഒരു പിന്നോട്ടടി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഈ രണ്ട് മണ്ഡലങ്ങളും നഷ്ടമാവും എന്നൊക്കെയുള്ള സർവേകളിലെ വിലയിരുത്തലുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ബൂത്തുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് LDF ചുവട് മാറ്റുന്നു. അതേസമയം തന്നെ UDFും ഈ ശക്തമായൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തന്നെയാണ്. UDF ഇവിടെ കൂടുതലായി ശബരിമല വിഷയം പല ഘട്ടങ്ങളിലും UDF ഉന്നയിക്കുന്നുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനാണെങ്കിലും K സുധാകരനാണെങ്കിലും ഉന്നയിക്കുന്നുണ്ട് പലയിടങ്ങളിലും. നേരത്തെ പയ്യന്നൂരിൽ ഇങ്ങനെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പ്രസംഗത്തിൽ നടത്തിയ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തെ വെച്ചുകൊണ്ട് TV Rajesh MLA നൽകിയ പരാതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു. അതാണ് ഏറ്റവും പുതിയൊരു വാർത്ത. ഇങ്ങനെ രണ്ട് മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തന്നെയാണ് ഈ സ്ഥലങ്ങളിൽ. നേരത്തെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി കാസർഗോഡ് മണ്ഡലത്തിൽ LDFന് കുറഞ്ഞു വരുന്ന ഒരു ഭൂരിപക്ഷത്തിൻ്റെ കുറവ് അത് ഇത്തവണ KP Satheesh ചന്ദ്രനിലൂടെ, മണ്ഡലത്തിന് സുപരിചിതനായ KP Satheesh ചന്ദ്രനിലൂടെ ആ ഒരു കുറവ് മാറ്റാനും മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു അപ്രമാദിത്വം ഉറപ്പാക്കാനും ഉള്ള തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് കാസർഗോഡ് മണ്ഡലത്തിൽ നടക്കുന്നത്. കാസർഗോഡ് വളരെ കാര്യമായി തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് തന്നെ അത്തരം പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്.
ശരി, റൈറ്റ്
പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ വന്ന സർവേ ഫലങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് ബൂത്ത് തലത്തിൽ വീടുകൾ കയറി ഉള്ള പ്രചരണത്തിലാണ് ഇപ്പോൾ LDF നേതൃത്വം കൊടുക്കുന്നത്.
അശ്വിൻ, ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ കോഴിക്കോട് നിന്ന് വിനേഷ് കൂടി ചേരുകയാണ്. വിനേഷ്, പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ എങ്ങനെയാണ്, എപ്പോഴാണ് പൊതുപരിപാടി, എപ്പോഴാണ്, അത്തരം വിവരങ്ങൾ?
ശരത്ത്, പ്രധാനമന്ത്രി വൈകുന്നേരത്തോടു കൂടിയാണ് എത്തുക. 6 മണിയോടുകൂടിയാണ് ബീച്ചിൽ പരിപാടി ഉണ്ടാവുക. പൊതുയോഗം 1 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന സങ്കല്പ റാലിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലേക്കാണ് പ്രധാനമന്ത്രി എത്തുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് മലബാറിലെ മണ്ഡലങ്ങളിലൊന്നും തന്നെ BJPയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്നുള്ളൊരു വിലയിരുത്തലുണ്ടായിരുന്നു. കാരണം തെക്കൻ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തനം. അതുകൊണ്ട് തന്നെ വടക്കൻ മേഖലയിൽ കാര്യമായി പ്രവർത്തനം നടക്കുന്നില്ലെന്നുള്ള ആക്ഷേപം സംസ്ഥാന നേതൃത്വത്തോട് ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ വരവ് വലിയ ഒരു ഊർജ്ജം പകരും പ്രവർത്തകർക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, കോഴിക്കോട് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവാണ് കോഴിക്കോട് മണ്ഡലം NDA സ്ഥാനാർത്ഥി. അദ്ദേഹം സ്ഥാനാർത്ഥിയായി ദിവസങ്ങൾക്കകം തന്നെ അദ്ദേഹം പോലീസിൽ കീഴടങ്ങുകയും റിമാൻഡിലാവുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെയോട് കൂടിയാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് പ്രധാനമന്ത്രി എത്തുകയും ചെയ്യുന്നതോടുകൂടി കോഴിക്കോട് മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കാൻ തീരുമാനമാവുന്നുണ്ട്. മറ്റൊരു കാര്യം വടകരയാണ്. വടകരയിൽ VK സജീവനാണ്. കഴിഞ്ഞ തവണ 77,000 വോട്ട് ആണ് VK സജീവന് ലഭിച്ചിരിക്കുന്നത്. ഇത്തവണ ഇതിൽ കൂടുതൽ വോട്ട് ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, പ്രധാനമായും ഇവിടെ പ്രധാനമന്ത്രി വരുന്നതിൻ്റെ ഒരു കാരണം രാഹുൽ ഗാന്ധി തൊട്ടടുത്തുള്ള മണ്ഡലമായ വയനാട്ടിൽ പിന്നെ സ്ഥാനാർത്ഥിയായിരിക്കുന്നു. അപ്പോൾ തന്നെ ഏകദേശം തുഷാർ വെള്ളാപ്പള്ളി വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞിരുന്നു, അമിത്ഷായും അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രചരണത്തിന് എത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കോഴിക്കോട് നരേന്ദ്രമോദി എത്തുന്നത്. ആദ്യത്തെ ഷെഡ്യൂൾ അനുസരിച്ചാണെങ്കിൽ കോഴിക്കോടും തിരുവനന്തപുരത്തും പ്രധാനമന്ത്രി എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് കോഴിക്കോട് മാത്രമാണ്. വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി കോഴിക്കോട് ബീച്ചിൽ ആരംഭിക്കുന്നത്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിലാണ് അദ്ദേഹം എത്തുക. അവിടെ മുതൽ കോഴിക്കോട് വരെ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ്. 5 തവണ SPG ഇത് സംബന്ധിച്ച് യോഗം ചേർന്നു. വിവിധ വകുപ്പുകളുടെ ഏകീകരണം നടക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും കൃത്യമായ പോലീസിന്റെ പരിശോധന നടക്കുന്നുണ്ട്. റോഡുകളിലെല്ലാം തന്നെ കൃത്യമായി വാഹനങ്ങളും മറ്റും പരിശോധിച്ചാണ് കടത്തിവിടുന്നത്. മാവോയിസ്റ്റ് ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് ഈ കനത്ത സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് കോഴിക്കോട് സിറ്റി കമ്മീഷണർ കാളിരാജ് മഹേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ശരത്ത്.
ശരി വിനേഷ്, ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് VV Arun കൂടി ചേരുകയാണ്. അരുൺ, പ്രധാനമന്ത്രി ഇന്ന് കോഴിക്കോട്ട് എത്തുകയാണ്. കാസർഗോഡ് ജില്ലയിലാണ് മുഖ്യമന്ത്രിയുള്ളത്. ഇന്ന് VS അച്യുതാനന്ദനെ ഞാൻ മനസ്സിലാക്കുന്നത് കോഴിക്കോട്ടേക്ക് പ്രചരണത്തിനായി എത്തുകയാണ്. ആ നിലയിൽ പ്രചരണ രംഗം നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് കൂടുതൽ അവസാന ഘട്ടം കൂടുതൽ സജീവമാവുകയാണോ കേരളമാകെ എല്ലാ മണ്ഡലങ്ങളിലും?
തീർച്ചയായും ശരത്ത്, പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ നേതാക്കളെയും രംഗത്തിറക്കിക്കൊണ്ടുള്ള ശക്തമായ പ്രചരണത്തിനാണ് മൂന്ന് മുന്നണികളും ഈ ഘട്ടത്തിൽ തയ്യാറെടുക്കുന്നത്. അല്ലെങ്കിൽ പ്രചരണം മുന്നോട്ട് പോകുന്ന അത്തരത്തിലാണ്. മൂന്ന് മുന്നണികളും ഒരുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയിലാണെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. UDF തൂത്തുവാരും 2020 എന്നാണ് നേതാക്കൾ പരസ്യമായി പറയുന്നത്. അത്രയും പ്രതീക്ഷ ഇല്ലെങ്കിൽ പോലും അവർ വളരെ മികച്ച വിജയം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നു. അതിനവർക്ക് അടിസ്ഥാനമായ നിരവധി ഘടകങ്ങളുമുണ്ട്. UDF അത്തരത്തിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇടതുമുന്നണി 2004 ആവർത്തിക്കുമെന്നും സീറ്റുകൾ തൂത്തുവാരുമെന്നൊക്കെ അഭിപ്രായപ്പെടുന്നു. പക്ഷേ അവരും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്കാൾ 2014 മികച്ച വിജയം ഉറപ്പായും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സർവേ ഫലങ്ങൾ പൂർണ്ണമായും ഇടതുമുന്നണി തള്ളിക്കളയുന്നു. അപ്പോൾ അവർ പറയുന്നതിന് പ്രധാന കാരണം സർവേകൾ നേരത്തെയും ഇടതുമുന്നണിക്ക് എതിരായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന്റെ ഫലം വരുമ്പോൾ അത് ഇടതുമുന്നണിക്ക് അനുകൂലമാകും. മാത്രമല്ല UDFൽ ഇപ്പോൾ ഓരോ മണ്ഡലത്തിലും UDFന്റെ ഒരു പ്രചരണമാണ് ഇത്തരത്തിൽ ഇടതുമുന്നണി വളരെ പിറകിലാണ്, UDF വ്യക്തമായ മേൽക്കൈ എന്ന UDFന്റെ പ്രചരണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അണികളെ പരമാവധി വിശ്വാസത്തിൽ എടുക്കാനുള്ള അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ഇടതു നേതാക്കൾ. സർവേക്കെതിരെയും അതുപോലെ തന്നെ മുന്നണിയുടെ സംസ്ഥാന സാധ്യതകളെക്കുറിച്ചും അണികളെ കൂടുതൽ ബോധവൽക്കരിക്കുക, അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുക. ഇതാണ് CPM-ന്റെയും CPIയുടെ നിലവിലെ പ്രചരണ രീതി. ഇന്നലെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം തിരുവനന്തപുരത്ത് ചേർന്ന സ്ഥിതിഗതികൾ, തെരഞ്ഞെടുപ്പ് സാധ്യതകൾ വിലയിരുത്തിയിരുന്നു. അപ്പോൾ 3 മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പെന്ന തരത്തിലാണ് അവരുടെ വിലയിരുത്തൽ. അത് വയനാട് മാത്രമാണ് ഒരു വിജയം ഉറപ്പിക്കാൻ കഴിയാത്ത മണ്ഡലം. പക്ഷേ അവിടെയും സുരേന്ദ്രന് രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെക്കാനാകുമെന്ന് CPI കരുതുന്നു. തിരുവനന്തപുരത്ത് UDFലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഗുണം ചെയ്യും, ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുമുന്നണിയിലേക്ക് വരും. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് സി ദിവാകരൻ ജയിക്കാമെന്ന് അവർ കണക്ക് കൂട്ടുന്നു. ചിറ്റയം ഗോപകുമാറിന്റെ മാവേലിക്കരയിലെ വിജയമാണ് അവർ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നത്. അവിടെ ശക്തമായ മുന്നേറ്റം ഈ ഘട്ടത്തിൽ ചിറ്റയം ഗോപകുമാർ നടത്താനായിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂരിലും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം CPI സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസിന് ഗുണമാകുമെന്ന് CPI വിലയിരുത്തുന്നു. CPM സമാന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. മിക്ക മണ്ഡലങ്ങളിലും അതിശക്തമായ പോരാട്ടം. 3 മണ്ഡലങ്ങളിലൊഴികെ മറ്റെല്ലായിടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. അവിടങ്ങളിൽ അവസാന ഘട്ടത്തിൽ തങ്ങൾക്ക് അനുകൂലമായി സ്ഥിതിഗതികൾ മാറിമറിയുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ. BJPയും ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ്. 20 മണ്ഡലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ 4 മണ്ഡലങ്ങളിൽ മാത്രം പാർട്ടിയുടെ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ വിജയപ്രതീക്ഷയുമായി മുന്നോട്ട് പോവുകയാണ് BJP. Thiruvananthapuram തന്നെയാണ് എക്കാലത്തെയും പോലെ ഇത്തവണയും BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അവർക്ക് പ്രതീക്ഷ നൽകുന്ന മണ്ഡലം. തിരുവനന്തപുരത്ത് കുമ്മനത്തിന്റെ വിജയം ഉറപ്പാണെന്ന് BJP കരുതുന്നു. പത്തനംതിട്ടയിൽ ശക്തമായ പോരാട്ടത്തിലൂടെ പിടിച്ചെടുക്കാം, K സുരേന്ദ്രനോട് പത്തനംതിട്ട പിടിച്ചെടുക്കാമെന്നും BJP കരുതുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുമുണ്ട്. പാലക്കാടും ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. ഇത്തരത്തിൽ 3 മുന്നണികളും അതിശക്തമായ പോരാട്ടം തന്നെയാണ് ഈ ഘട്ടത്തിൽ കാഴ്ചവെക്കുന്നത്. ഒന്നിലധികം മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരം, നേരിട്ടുള്ള ത്രികോണ മത്സരം വരുന്നു. BJP ആകട്ടെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പുറമേയുള്ള പ്രചരണങ്ങളെക്കാൾ ഉപരി അടിത്തട്ടിൽ വളരെ കൃത്യമായ സംഘടനാ വർക്ക് നടത്തുന്നു, സംഘടനാ പ്രവർത്തനം നടത്തുന്നുണ്ട്. RSSന്റെ കൂടി സഹായത്തോടു കൂടി കീഴ്ഘടകങ്ങളിൽ ജനങ്ങളുമായി നേരിട്ട് ഇടപെട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനത്തിനാണ് BJP ഘട്ടത്തിൽ നേതൃത്വം നൽകുന്നത്.
ശരി അരുൺ, ഞാൻ മടങ്ങി വരാം.
ഇടതുമുന്നണി ഭവന സന്ദർശനം അടക്കമുള്ള
നിശ്ചയമായും മൂന്ന് മുന്നണികളും BJP എന്നത് NDA മുന്നണിയായി തന്നെ കരുതുമ്പോഴും UDFും LDFും വളരെ വലിയ കണക്കുകൂട്ടലുകളുമായി തന്നെയാണ് പോകുന്നത്. വലിയ സാധ്യതകളാണ് മൂന്ന് കൂട്ടരുടെയും കണക്കുകളിൽ കാണാനാവുന്നതും. ഞാൻ അരുണിലേക്കും മടങ്ങി വരാം. അശ്വിൻ ചേരുന്നു കാസർഗോഡ് നിന്ന് വീണ്ടും. അശ്വിൻ, നേരത്തെ ഞാൻ അരുണിനോട് സൂചിപ്പിച്ചതുപോലെ ഇന്ന് കാസർഗോട്ടെ പ്രചരണ രംഗത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം മുഖ്യമന്ത്രിയുടെ പര്യടനമാണോ? മുഖ്യമന്ത്രി മണ്ഡലത്തിൽ കാസർഗോഡ് വിവിധയിടങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം വയനാട്ടിൽ അതിശക്തമായ വിമർശനമാണ് അമിത് ഷായ്ക്കെതിരെ ഉന്നയിച്ചത്, വയനാടിനെ സംബന്ധിച്ച പരാമർശത്തിനെതിരെ. സമാനമായി തന്നെ സർക്കാരിൻ്റെ നേട്ടങ്ങളൊക്കെ ഉയർത്തിക്കാട്ടി താരതമ്യത്തിന് മുതിരുകയായിരിക്കുമോ മുഖ്യമന്ത്രി ചെയ്യുക? വയനാട്ടിലും പ്രസംഗിച്ചത് അതേ രൂപത്തിലാണ്.
ശരത്, മുഖ്യമന്ത്രിക്ക് ഇന്ന് കാസർഗോഡ് മണ്ഡലത്തിലെ കാഞ്ഞങ്ങാട് ഒരു പരിപാടിയാണുള്ളത്. വൈകുന്നേരം കണ്ണൂർ മണ്ഡലത്തിലാണ് 3 പരിപാടികളുള്ളത്. സ്വാഭാവികമായിട്ടും കാസർഗോഡ് മണ്ഡലത്തിൽ അദ്ദേഹം ഉയർത്താൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം UDFന്റെ പ്രധാന പ്രചാരണ വിഷയം ഇവിടെ പെരിയ ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തീർച്ചയായും അതിനുള്ള ഒരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ പ്രതീക്ഷിക്കാം. ഒപ്പം ഭരണ നേട്ടങ്ങളും മറ്റു കാര്യങ്ങളും അദ്ദേഹം പറയും. അതോടൊപ്പം തന്നെ ഈ സർവേ ഫലങ്ങൾ നേരത്തെ നമ്മൾ കണ്ടതാണ്. കാസർഗോഡ് ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായ കാസർഗോഡ് സർവേ ഫലങ്ങൾ UDFന് ആനുകൂല്യം നൽകുന്ന തരത്തിൽ സർവേ ഫലങ്ങൾ വന്നിരുന്നു. സ്വാഭാവികമായിട്ടും അതിനും ഒരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്നിവിടെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം കണ്ണൂർ മണ്ഡലത്തിൽ CPM ആരോപിക്കുന്ന, നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചിരുന്നു, കോൺഗ്രസ് BJP സഖ്യം ആണ് ഇവിടെയുള്ളത് എന്നുള്ള തരത്തിൽ അത്തരം ഒരു ആരോപണം വന്നിരുന്നു. സ്വാഭാവികമായിട്ടും ഇക്കാര്യം അദ്ദേഹം അവിടെ കണ്ണൂർ മണ്ഡലത്തിൽ പറയാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം K സുധാകരന്റെ ഒരു പ്രചാരണ വീഡിയോയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അദ്ദേഹം പ്രസംഗത്തിൽ ഉയർത്തിയിരുന്നു. ഇത്തരം കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രി കാസർഗോഡ്, കണ്ണൂർ മണ്ഡലങ്ങളിൽ പറയാൻ സാധ്യതയുള്ളത്. ഏതായാലും ഈ രണ്ട് മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രി നേരിട്ട് തന്നെ കഴിഞ്ഞ ദിവസം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എത്തരത്തിൽ പ്രചാരണങ്ങൾ ഏകോപിപ്പിക്കണമെന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഏറ്റവും അടിത്തട്ടിലേക്ക് ഇറങ്ങി വീടുകൾ കയറിക്കൊണ്ടുള്ള ഒരു പ്രചാരണം, 3 ഘട്ട പ്രചാരണം പൂർത്തിയാക്കിയ സ്ഥിതിക്ക് വീടുകൾ കയറിക്കൊണ്ട് വോട്ടുകൾ ഉറപ്പിക്കുക എന്നുള്ള തരത്തിൽ ഒരു പ്രചാരണത്തിനും അതേപോലെ തന്നെ പോളിംഗ് ദിവസം ആകുമ്പോഴേക്ക് ഏതാണ്ട് കേഡർ വോട്ടുകൾ, മുഴുവൻ കേഡർ വോട്ടുകളും പോൾ ചെയ്യിക്കുക എന്നൊക്കെയുള്ള തരത്തിലായിരിക്കും LDF ഇവിടെ പ്ലാൻ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി. അത്തരം കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഇവിടെ നിർദ്ദേശം നൽകും. ഏതായാലും ഒരു കാസർഗോഡ് മണ്ഡലത്തിൽ ഒരിടത്തും അതേപോലെ തന്നെ കണ്ണൂർ മണ്ഡലത്തിൽ 3 ഇടങ്ങളിലുമാണ് മുഖ്യമന്ത്രി ഇന്ന് സംസാരിക്കുന്നത്. ശരത്.
അശ്വിനാണ് വിവരങ്ങൾ നൽകിയത്. കാഞ്ഞങ്ങാടാണ് അല്പസമയത്തിനകം മുഖ്യമന്ത്രിയുടെ പരിപാടി ഉണ്ടാവുക. അശ്വിനാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം തിരുവനന്തപുരത്ത് നിന്ന് അരുൺ ചേരുന്നു, അതുപോലെ കോഴിക്കോട് നിന്ന് വിനേഷുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് മനു ഭരത് കൂടി ചേരുകയാണ്. മനു, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് UDF പ്രചരണ രംഗത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് സ്ഥാനാർത്ഥിയുടെ അഭാവത്തിലും ഒന്ന്, അതുപോലെ തന്നെ ഇന്നലെ അതിശക്തമായ പ്രചരണവും റോഡ് ഷോയും അല്ലെങ്കിൽ അത്തരം പ്രചരണ രീതികളുമൊക്കെ ആയിട്ടാണ് ഇടതുപക്ഷവും വയനാട്ടിൽ മുഖ്യമന്ത്രിയുടെ വരവോടുകൂടി കാര്യങ്ങളെ നീക്കുന്നത്. BDJSൻ്റെയും BJPയുടെയും ഒക്കെ പ്രചരണം ഏതു വിധത്തിൽ? വയനാടിൻ്റെ ഇന്നത്തെ ഒരു പൊതു പ്രചരണ രീതിയെക്കുറിച്ച്, വയനാടിൻ്റെ പൊതുവായ പ്രചരണ രീതിയെക്കുറിച്ച്.
നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു മതേതരത്വ ഗവൺമെന്റ് ഈ രാജ്യത്ത് മെയ് 23-ാം തീയതി വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ അധികാരത്തിൽ വരും എന്നുള്ളത് അത്രമാത്രം ശക്തമായ
ശരത്, ഞാനിപ്പോൾ മാനന്തവാടിയിലെ പിലാക്കാവ് എന്ന് പറയുന്ന ഒരു ഉൾപ്രദേശത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു കാര്യം, ഇത് എത്ര ഗൗരവകരമായാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നത് വ്യക്തമാക്കാൻ ഒരുപക്ഷെ ഈ പ്രദേശം, ഇത്രയും ഉൾപ്രദേശത്ത് പ്രചരണം നടത്തുന്നത് അനൂപ് ജേക്കബ് MLA ആണ്.
ജനമുന്നേറ്റം ഇന്ന് രാജ്യത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ PK Jayalakshmi ഉണ്ട്, മുൻമന്ത്രി. അതുപോലെ ഇന്ന് ഇവിടെ നിന്നൊരു റോഡ് ഷോ ആരംഭിക്കുന്നു.
രാജ്യം ഭരിച്ച BJP സർക്കാരിനെതിരെയുള്ള ജനവികാരം ഇന്നത് ഉയർന്നു നിൽക്കുന്നത് നമ്മൾ നേരിട്ട് അനുഭവപ്പെടുകയാണ്.
അത്തരത്തിൽ എല്ലാ തരത്തിലും വലിയ ആ നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രചരണം വയനാട്ടിൽ പുരോഗമിക്കുന്നത്.
വിലക്കയറ്റവും ജീവിത സുരക്ഷിതത്വവും ഒക്കെ ഇന്ന്
പ്രധാനമായും രാഹുൽ ഗാന്ധിയെ ഒരു താരപരിവേഷം നൽകിക്കൊണ്ടാണ്
എങ്ങോ പോയി മറഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
രാഹുൽ ഗാന്ധിക്ക് ഒരു താരപരിവേഷം നൽകിക്കൊണ്ടാണ് ഈ കോൺഗ്രസ് UDFന്റെ ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നത്.
നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് അതിരൂക്ഷമായ വിലക്കയറ്റം നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം തച്ചുടച്ചുകൊണ്ട് നിൽക്കുന്ന BJP സർക്കാരിനെതിരെയുള്ള ശക്തമായ വെല്ലുവിളിയാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
അത്തരത്തിൽ ഉള്ള റോഡ് ഷോകൾ കൂടുതൽ ആയി സംഘടിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പ്രാധാന്യം പ്രധാനമായി ഊന്നിപ്പറഞ്ഞുകൊണ്ടും വയനാടിൽ ഇത്തരത്തിൽ ഒരു രാഹുൽ ഗാന്ധി വരേണ്ടതിന്റെ ആവശ്യകത പ്രസക്തവും ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ് വയനാട്ടിൽ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്.
രാഹുൽ ഗാന്ധി ഇന്ന് ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയുവാൻ കഴിയാത്ത BJP ആണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
ഇപ്പോൾ മനുവാണ് വയനാട്ടിൽ നിന്ന്, മാനന്തവാടിയിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്.
കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള ശക്തമായ ജനവിധി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
രാഹുൽ ഗാന്ധിക്ക് വേണ്ടി UDF വളരെ ആവേശോജ്വലമായ അടിത്തട്ടിൽ വരെ എല്ലാ പ്രദേശങ്ങളിലും എത്തത്തക്ക വിധത്തിലുള്ള പ്രചരണ പരിപാടിക്ക് നേതൃത്വം നൽകുന്നു എന്ന സൂചന നൽകുന്നതായിരുന്നു മനുവിൻ്റെ ഈ റിപ്പോർട്ടിലെ ദൃശ്യങ്ങൾ. മുൻമന്ത്രി അനൂപ് ജേക്കബ് ഉൾപ്രദേശങ്ങളിലടക്കം UDF നേതാക്കൾ എത്തുകയും പ്രചരണ പരിപാടികളിൽ പങ്കാളികളാവുകയും ചെയ്യുന്നു എന്നാണ് മനു സൂചിപ്പിച്ചത്. വിനേഷ് വീണ്ടും ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്നും, കോഴിക്കോട് നിന്നും. വിനേഷ്, ഇന്നിപ്പോൾ നേരത്തെ പ്രധാനമന്ത്രിയുടെ വരവിനെക്കുറിച്ച് പറഞ്ഞു. ഇടതുമുന്നണിയെ സംബന്ധിച്ച് അവരുടെ പ്രചരണ രീതി, പ്രചരണ രംഗത്ത് വരുന്ന നേതാക്കൾ ആരൊക്കെയാണ്? VS ഇന്ന് കോഴിക്കോട്ടുണ്ടെന്നാണ് കേട്ടത്. ആ രൂപത്തിൽ അതുപോലെ തന്നെ UDFനെ സംബന്ധിച്ച്, UDFനാണെങ്കിൽ ഈ ഒളിക്യാമറ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്നുണ്ടായ ഒരു വലിയ പ്രതിസന്ധി സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായും അല്ലാതെയും ബാധിക്കും വിധം നിൽക്കുകയാണല്ലോ. അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് പോകാനാവുന്നുണ്ടോ UDFനെ സംബന്ധിച്ച്? വലിയ പരാതി സ്ഥാനാർത്ഥി തന്നെ ഉന്നയിച്ചത് ഇന്നലെ വലിയ വാർത്തയായിരുന്നല്ലോ.
തീർച്ചയായും ശരത്ത്, UDFന് ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. LDF പ്രചരണ രംഗത്ത് ബഹുദൂരം പിന്നിട്ടിരിക്കുന്നു. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വരുന്നു, ഇനി VS Achuthanandan.
വിനേഷ്, ഒരു നിമിഷം, ഒരു മിനിറ്റ്, ഞാൻ വിനേഷിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് മനു ചേരുന്നുണ്ട്. മാനന്തവാടിയിൽ നിന്നാണ് മനു ചേരുന്നത്. അവിടുത്തെ പ്രചരണ രീതി, പ്രചരണ രംഗത്ത് നിന്ന് തന്നെയാണ് മനു ഉള്ളത്. നേരത്തെ തന്ന വിവരങ്ങളുടെ തുടർച്ചയിൽ മനു എന്താണ് പറയാനുള്ളത്?
രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ഇത് മതേതരത്വ രാജ്യം എന്ന നിലയിലാണ്.
ഇപ്പോൾ എന്നോടൊപ്പം ഈ പ്രചരണത്തിന് ഇവിടെ ശക്തമായി നടക്കുമ്പോൾ ഇതിന്റെ എന്നോടൊപ്പം KPCC vice president Lali Bilson എന്നോടൊപ്പം ചേരുന്നു.
ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അത് ഇന്ന് BJP അധികാരത്തിലിരിക്കുന്ന സന്ദർഭത്തിൽ അതിൽ മാറുന്നു എന്നുള്ള ദുഃഖസത്യം നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്.
ഇതുപോലെ ഒരു ചെറിയ സ്ഥലത്ത് പോലും വലിയ നേതൃനിര ഒരു താരപരിവേഷം നൽകിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
ഒരു GST നടപ്പിലാക്കിയത്, ഡിമോണിറ്റൈസേഷൻ അടക്കമുള്ള കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഞങ്ങൾ ഉത്തരവാദിത്തമുള്ള കർമ്മബോധമുള്ള പ്രവർത്തകരാണ്.
ഏറ്റവും വലിയൊരു സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് ഇന്ന് ഇന്ത്യയെ എടുത്തെറിഞ്ഞത് BJPയുടെ
രാഹുൽ ഗാന്ധി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകേണ്ടത് ഇന്നത്തെ ഭാരതത്തിന്റെ ആവശ്യമാണ്.
ഈ പ്രചരണം എങ്ങനെയാണ് വയനാട്ടിൽ കൊഴുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
നയവൈകല്യങ്ങളാണ്. സ്ത്രീധനയും
സ്ഥാനാർത്ഥിയുടെ അഭാവമുണ്ടല്ലോ.
വരുമ്പോൾ നമ്മൾ നൽകുന്ന ഉറപ്പുകൾ എന്താണ്?
സ്ഥാനാർത്ഥിയുടെ അഭാവം ഇവിടെ ആർക്കും തോന്നുന്നില്ല.
അടിസ്ഥാന വരുമാനം, മിനിമം വേതനം ഓരോ കുടുംബത്തിനും ഉറപ്പാക്കിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമെന്നുള്ളതാണ്.
കാരണം എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനാർത്ഥിയുണ്ട്. എല്ലാവരുടെയും ഓർമ്മകളിൽ ഇന്ദിരാഗാന്ധിയുടെ മരണവും രാജീവ് ഗാന്ധിയുടെ മരണവും സോണിയാഗാന്ധിയുടെ ശക്തമായ നേതൃത്വത്തിൽ പാർട്ടി വളർന്നതും മൻമോഹൻ സിംഗിന്റെ കാലത്ത് UPA ഗവൺമെന്റിന്റെ കാലത്ത് കോൺഗ്രസിന് ലഭിച്ച നേട്ടങ്ങളും കഴിഞ്ഞ 5 വർഷക്കാലം BJPയുടെ ദുരിതപൂർണമായ ഭരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മോഹവും ഇവിടുത്തെ ആളുകളുടെ മനസ്സിലുണ്ട്.
ഇന്ന് നമ്മൾ പറയുമ്പോൾ തൊഴിലുറപ്പിലൂടെ തൊഴിലുറപ്പ് വരുത്തിയ ഒരു സർക്കാരാണ് UPA സർക്കാർ നമ്മൾ വിസ്മരിക്കേണ്ട. ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പിലാക്കിയ ഒരു സർക്കാരാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയ UPA നമ്മൾ വിസ്മരിക്കേണ്ട. അങ്ങനെ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കി കാണിച്ചിട്ടുള്ള ഒരു നേതൃത്വമാണ് വീണ്ടും ഈ വാഗ്ദാനം ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി അവരുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. അവർക്ക് രാഹുൽ ഗാന്ധി ഇവിടെ നിത്യവും ഇല്ല എന്നൊരു പരാതി പോലുമില്ല.
മിനിമം വേതനം ഉറപ്പുവരുത്തിക്കൊണ്ട്,
അദ്ദേഹത്തെ സ്നേഹിക്കുന്ന
വലിയ നേതൃനിര, കേന്ദ്ര സംഘം എല്ലാം എത്തിക്കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രചരണം നയിക്കുന്നതെന്നുള്ളൂ അല്ലേ?
രാജ്യത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിക്കൊണ്ട്, മതേതരത്വം ഉറപ്പുവരുത്തിക്കൊണ്ട് മുമ്പോട്ട് നീങ്ങുവാൻ പോകുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കണം ഇനി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരേണ്ടത്.
അതെ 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 അദ്ദേഹത്തിന്റെ പ്രചരണത്തിന് അർഹമായ പ്രാധാന്യം ഉത്തരവാദിത്തത്തോടെ കോൺഗ്രസ് പാർട്ടി നൽകിയിരിക്കുന്നു.
അത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UPA സർക്കാരിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന വാസ്തവം നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശ്രീ Thankabalu അവർ കേന്ദ്രമന്ത്രിയായിരുന്ന വ്യക്തി മാനന്തവാടിയിലെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നു AICCക്ക് വേണ്ടി.
സ്നേഹിതരെ, ഇന്ന് നിങ്ങൾക്കറിയാം,
KPCCക്ക് വേണ്ടി ഞാൻ ഇവിടുത്തെ ചാർജ് ഏറ്റെടുത്തിരിക്കുന്നു. അങ്ങനെ പ്രമുഖരായ നേതാക്കന്മാരെല്ലാവരും വളരെ കാര്യക്ഷമമായി നമ്മുടെ പ്രചരണ പരിപാടികൾ ഏറ്റെടുത്തിരിക്കുന്നു.
കേന്ദ്രത്തിലെ ഗവൺമെന്റ് ഇന്ന് അവരുടെ നയവൈകല്യങ്ങൾ മൂലം അവരുടെ മതേതരത്വ കാഴ്ചപ്പാടുകൾ തച്ചുടച്ചുകൊണ്ട് ഇന്ന് രാജ്യത്തെ വിഭാഗീയതമായി വിഭജിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ അതിനെ കൂട്ടിയോജിപ്പിക്കുവാനുള്ള നടപടികളുമായി നീങ്ങുകയാണ്.
ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ സുധീരനും ശ്രീ മുല്ലപ്പള്ളിയും DCC ഭാരവാഹികളോടും പ്രസിഡന്റിനോടുമൊപ്പം നിത്യവും ആശയവിനിമയം നടത്തുന്നു.
രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അതൊരു ചരിത്ര മുഹൂർത്തമായി മാറുകയാണ്.
വളരെ ഗൗരവത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. 5 ലക്ഷത്തിലേറെ മെജോറിറ്റിയിൽ രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കുക എന്ന
അദ്ദേഹം ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമ്പോൾ
ശരി
വലിയ ഉത്തരവാദിത്തം ഏറ്റവും സന്തോഷത്തോടെ ഏറ്റവും അഭിമാനത്തോടെ ഞങ്ങൾ നിർവഹിക്കുകയാണ്.
എന്തുകൊണ്ടെന്ന ചോദ്യം വന്നപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ച എന്താണ്? രാജ്യം ഒന്നാണ് എന്ന കാഴ്ചപ്പാട്. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ശരത്, അതാണ് കോൺഗ്രസ് ഏറ്റവും വലിയ ശക്തമായ പ്രചരണം അവർ നടത്തുന്നു.
ഇന്ത്യ ഒന്നാണ് എന്ന സന്ദേശം നൽകുവാനാണ് ഞാൻ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുന്നത്, ഞാൻ വയനാട്ടിൽ മത്സരിക്കുന്നത്.
ഒപ്പം തന്നെ ഇടതുപക്ഷം മറ്റൊരു തരത്തിൽ ഇടതുപക്ഷം കാർഷിക വിഷയങ്ങൾ പ്രധാനമായും ഉയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഇന്ന് അദ്ദേഹത്തിന്റെ വയനാട്ടിലുള്ള അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പോലും തെറ്റായ നിലയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട്, അതിനെ അപഹസിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട് ഇന്ന് BJPയുടെ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നടക്കുമ്പോൾ ജനം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന മറുപടി വളരെ വലുതായിരിക്കും എന്നത് മുന്നറിയിപ്പ്.
ഇടതുപക്ഷത്തിന്റെ ഒരു പ്രധാന അജണ്ട രാഹുൽ ഗാന്ധി രാഷ്ട്രീയം സംസാരിക്കുന്നില്ല, ഇടതുപക്ഷത്തെ എതിർക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ അത്തരത്തിലൊരു അത് അനുവദിച്ചു കൊടുത്തുകൂടാ. ശക്തമായി തന്നെ വയനാടിന് രാഷ്ട്രീയ വിഷയങ്ങൾ, പ്രത്യേകിച്ച് കാർഷിക മേഖല.
ശരി, റൈറ്റ്. മനുവാണ് വിവരങ്ങൾ മാനന്തവാടിയിൽ നിന്ന് നൽകിയത്. വീണ്ടും വിനേഷിലേക്ക് പോകാം. വിനേഷ് കോഴിക്കോട് ചേരുകയാണ്. വിനേഷ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം, ഇടതുമുന്നണിയെ സംബന്ധിച്ച് VSന്റെ പ്രചരണം, പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം ഇന്ന് കോഴിക്കോട്ട്, അതുപോലെ തന്നെ UDFനെ സംബന്ധിച്ച്.
ശരത്ത്, ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇടതുമുന്നണി നേതാക്കളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട്ടെത്തിയിരുന്നു. ശക്തമായ പ്രചരണം തന്നെയാണ് പ്രദീപ് കുമാറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. പിന്നെ അതേസമയം ഈ ഒളി ക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDFൻ്റെ പ്രചരണം കുറച്ച് പുറകോട്ട് പോയിരിക്കുന്നു. പ്രത്യേകിച്ച് നഗരമേഖലകളിൽ, ഗ്രാമീണ മേഖലകളിൽ ശക്തമായ പ്രചരണം തന്നെയാണ് രണ്ട് കൂട്ടരും നടത്തുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ് ഈ ഒരു അടി പുറകോട്ട് UDF പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. മറ്റൊരു കാരണം BJP ആണ്. BJPക്ക് അത്ര പ്രകാശ് ബാബു BJP സംബന്ധിച്ചിടത്തോളം അത്രയും സ്വാധീനമുള്ള ഒരു നേതാവല്ല എന്നുള്ള ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. ഇത് MK Raghavan vote മറിക്കാൻ വേണ്ടിയാണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടതുപക്ഷം ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി എത്തുന്നത്. പ്രധാനമന്ത്രി എത്തുന്നതോടുകൂടി BJP സ്ഥാനാർത്ഥി, ഇപ്പോൾ റിമാൻഡിലായ BJP സ്ഥാനാർത്ഥിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെയോടുകൂടി പ്രകാശ് ബാബു കോഴിക്കോട് എത്തുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാളെ മുതൽ തന്നെ പ്രധാനമന്ത്രി എത്തുന്ന ആ ഊർജ്ജത്തോടുകൂടി നാളെ BJP ഗോദയിലിറങ്ങി പ്രവർത്തനം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. ഇതും ഇടതുപക്ഷത്തിന് ഒരു പരിധിവരെ ഗുണം ചെയ്യും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കാരണം BJPയിൽ നിന്ന് MK Raghavan പോകേണ്ട വോട്ട് പലതും ഈ പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുറയാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സാധ്യതകളിലാണ് ഇപ്പോൾ കോഴിക്കോട് മണ്ഡലം നിലനിൽക്കുന്നത്. നമുക്കറിയാം, പ്രദീപ് കുമാർ MLA ആയിരുന്ന സമയങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രവർത്തനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണി വോട്ട് തേടുന്നത്. MK രാഘവനാകട്ടെ അദ്ദേഹത്തിൻ്റെ 2 ടേമിൽ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ MK Raghavan എന്നുള്ള ഒരു വികാരം കോഴിക്കോട് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒളി ക്യാമറ വിവാദം പുറത്തു വന്നതോടുകൂടി അതിൽ നിന്ന് അദ്ദേഹം ഏറെ പിറകോട്ട് പോവുകയും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഉന്നത നേതാക്കൾ അല്ലെങ്കിൽ KPCCയിലെ ഉന്നത നേതാക്കൾ ഉൾപ്പെടെ രംഗത്ത് വന്നില്ല, പരസ്യമായി രംഗത്ത് വന്നില്ല എന്നുള്ളൊരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. എ വിഭാഗത്തിൽ പ്രമുഖനാണ് രാഘവൻ എങ്കിൽ പോലും അദ്ദേഹം ഗ്രൂപ്പിന് അതീതമായാണ് കുറച്ച് കാലങ്ങളിലായി പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം MP ആയതിനു ശേഷം. എങ്കിൽ പോലും എ വിഭാഗം അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിൽക്കുമ്പോൾ തന്നെ ഐ വിഭാഗം, ഐയിൽ തന്നെ വിശാല ഐ ഉൾപ്പെടെ ഒരു വിഭാഗം മാറി നിൽക്കുന്ന ഒരു അവസ്ഥ കോഴിക്കോട് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് കോഴിക്കോട് നടക്കാനിരിക്കുന്നത്. പ്രദീപ് കുമാറും രാഘവനും തമ്മിലുള്ള പോരാട്ടം അതിന് ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി കൂടി എത്തുന്നതോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിലായി തണുത്ത് മന്ദഗതിയിലായ BJPയുടെ പ്രവർത്തനം അല്ലെങ്കിൽ NDAയുടെ പ്രവർത്തനം വരും ദിവസങ്ങളിൽ ശക്തമാകും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശരത്ത്.
ശരി വിനേഷ്. അരുൺ, അതായത് LDF കണക്ക് കൂട്ടുന്നത് ഈ 2000 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ ഒരു വലിയ മേധാവിത്വം ഇപ്പോഴും സംസ്ഥാനത്ത് തുടരുന്നു. ആ വിധത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം സാധ്യമാകുമെന്നാണോ ഈ ഏറ്റവും അവസാനവും ഇടതുപക്ഷത്തിൻ്റെ, വിശേഷിച്ച് CPM-ൻ്റെ കണക്കുകൂട്ടൽ? അതുപോലെ തന്നെ ഒരു തിരിച്ചുവരവിൻ്റെ പാത ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കും എന്ന നല്ല കണക്കുകൂട്ടൽ തന്നെയാണോ ഇപ്പോഴും UDF-നുള്ളത്? ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ഏതെങ്കിലും ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ BJPക്കുണ്ടോ അക്കൗണ്ട് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട്?
ശരത്ത്, ഇടതുമുന്നണി വലിയ ആത്മവിശ്വാസത്തിലാണ്. സർവേകളും കണക്കുകളും എല്ലാം മാറ്റി നിർത്തണം. പകരം ഓരോ മണ്ഡലങ്ങളിലും തങ്ങളുടെ നേതാക്കൾ, പ്രവർത്തകർ അവർ നേരിട്ടിറങ്ങി സ്വീകരിച്ച ചില കണക്കുകളുണ്ട്, വിവരങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനമാണ് അവർക്ക് അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അവിടെ വലിയ വിജയം ഇടതുമുന്നണിക്ക് ലഭിക്കുമെന്ന് അവർ കണക്ക് കൂട്ടുന്നു. 2004 ആവർത്തിക്കുമെന്ന് പുറമേ പറയുമ്പോഴും അത്രത്തോളം ഒരു വിജയം അവർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. പകരം 2014 ലഭിച്ച 8 സീറ്റ് അതിനു മുകളിലേക്ക് ഇടതുമുന്നണിയുടെ ടാലി എത്തുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇടതു കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതിനവർ കൃത്യമായ കാരണങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും സർക്കാരിനെതിരെ വലിയൊരു വികാരം നിലവിലില്ല. ശബരിമല വിഷയത്തിൽ ഉൾപ്പെടെ ചില മണ്ഡലങ്ങളിൽ അത് ബാധിക്കുമെങ്കിലും കൂടുതലും അനുകൂലമായി മാറും. പ്രത്യേകിച്ചും യുവാക്കളും സ്ത്രീകളും അടക്കമുള്ളവർ മുന്നണിക്ക് ഒപ്പം നിൽക്കുമെന്ന് ഇടതുമുന്നണി കണക്കുകൂട്ടുന്നു. ന്യൂനപക്ഷങ്ങളെയും പൂർണ്ണമായി ഇടതുമുന്നണി തള്ളിക്കളയുന്നില്ല. ന്യൂനപക്ഷങ്ങളുടെ വലിയ പിന്തുണ അവർ ഈ ഘട്ടത്തിലും പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചെങ്ങന്നൂരുമൊക്കെ കണ്ട മാതൃകയിൽ ന്യൂനപക്ഷം കൂടുതൽ മുന്നണിയുമായി അടുക്കുമെന്നും ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ 2014 മുകളിലേക്കുള്ള ഒരു വിജയം, അന്ന് 8 സീറ്റാണ് ലഭിച്ചത്, 10 12 സീറ്റ് വരെ പോകാവുന്ന ഒരു വിജയമെങ്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇടതുമുന്നണിയുടെ ശുഭപ്രതീക്ഷ. മറിച്ച് UDF ആകട്ടെ വലിയൊരു വിജയം ഇക്കുറി പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും എതിരെയുള്ള ജനവികാരം, ശബരിമല വിഷയത്തിൽ ഇരുവരും സ്വീകരിച്ച നിലപാടുകൾക്കെതിരെ എതിരെയും തങ്ങൾക്ക് വോട്ട് ലഭിക്കുമെന്ന് UDF കരുതുന്നു.
ശരി
UDF 18 seat വരെയുള്ള വലിയ വിജയം തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ചിലർ അസ്വാരസ്യ മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ കൂടി അവസാന ഘട്ടം അതെല്ലാം മറികടക്കാനാകുമെന്ന പ്രതീക്ഷയും UDF കേന്ദ്രങ്ങൾ വച്ചുപുലർത്തുന്നുണ്ട്.
ശരി,
ശരത്ത്.
അരുണാണ് സാധ്യതകൾ, മുന്നണികളുടെ വിലയിരുത്തലുകൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്. ഒപ്പം വയനാട്ടിൽ നിന്ന് മനു ഭരത്തും കാസർഗോഡ് നിന്ന് അശ്വിനും കോഴിക്കോട് നിന്ന് വിനേഷുമാണ്. പ്രചാരണ ചൂടിലേക്ക് മുന്നണികൾ അതിശക്തമായി മാറുകയാണ്. ദേശീയ നേതാക്കളുടെ സാന്നിധ്യം, പ്രധാനമന്ത്രി ഇന്ന് കോഴിക്കോട്ടെത്തുന്നു. ഇടത് നേതാക്കൾ മുഖ്യമന്ത്രിയും VS അച്യുതാനന്ദനുമൊക്കെ പ്രചരണ രംഗത്ത് വന്നു ചേരുന്നു. ആ നിലയിൽ ശക്തമായ പ്രചരണത്തിൻ്റെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധികൾ കൈമാറിയത്.